Hi hello welcome back. ഇന്ന് ചപ്പാത്തിൻ്റെയും അതല്ലെങ്കിൽ ചോറിൻ്റെയും കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു മഷ്റൂം ബട്ടർ മസാലയുടെ റെസിപ്പിയാണ്. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണാം. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഈ ഒരു മഷ്റൂം ബട്ടർ മസാല ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാനിവിടെ ഒരു പാനിലേക്ക് കുറച്ച് ബട്ടർ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമുക്കിതിലേക്ക് ബട്ടറാണ് മെയിനായിട്ട് വേണ്ടത്. അപ്പോൾ ബട്ടർ തന്നെ ചേർത്ത് കൊടുക്കാനായിട്ട് നോക്കുക. ഇനിയിപ്പോൾ ഈ ഒരു ബട്ടർ നല്ലോണം മെൽറ്റായി വന്നാൽ നമുക്കതിലേക്ക് വെളുത്തുള്ളി ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് വെളുത്തുള്ളിയും തൊലി കളഞ്ഞിട്ട് ഇതാ ഇതുപോലെ ചെറുതായിട്ട് വേണം ഒന്ന് കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ആ ഒരു വെളുത്തുള്ളിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു വെളുത്തുള്ളിയുടെ ആ ഒരു കളറൊക്കെ മാറി വരുന്നത് നമുക്കൊരു ബട്ടറിലിട്ട് ഇതുപോലെ ഒന്ന് കുറച്ച് സമയം ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഇതാ അതിലേക്ക് ഇതുപോലത്തെ പച്ചമുളക് ഇതാ ഇതുപോലൊന്ന് നീളത്തിലൊന്ന് കട്ട് ചെയ്തിട്ട് അതും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് വല്യുള്ളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു മീഡിയം സൈസിലുള്ള 2 വല്യുള്ളി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് എത്രത്തോളം ഗ്രേവി വേണോ അതിനനുസരിച്ച് വല്യുള്ളി കൂട്ടിയെടുക്കാം. പിന്നെ അതിൽ നമ്മൾ എടുക്കുന്ന മഷ്റൂം എത്രത്തോളം ഉണ്ടോ അതിനനുസരിച്ചും വല്യുള്ളിയുടെ എണ്ണം കൂട്ടിയെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ച് മാത്രം എന്നുണ്ടെങ്കിൽ ഒരു വല്യുള്ളിയൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയെടുത്താൽ മതി. അപ്പോൾ അത് ആ വല്യുള്ളി ഇതുപോലെ ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. പെട്ടെന്നൊന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അത് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വല്യുള്ളിയൊക്കെ അത് നല്ലോണം ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഉള്ളി ഇതുപോലെ തന്നെ വേണം ചോപ്പ് ചെയ്തെടുക്കാനായിട്ട്. സോറി, ചോപ്പ് ചെയ്തിട്ട് തന്നെ വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. എങ്കിൽ മാത്രമേ നല്ല ഗ്രേവിയോട് കൂടി നമുക്കൊരു ഇത് കിട്ടുള്ളൂ, മഷ്റൂം കിട്ടുള്ളൂ. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. അതിനിതാ ഞാനിവിടെ ഇതിലേക്കൊരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഒരു നുള്ള് ഗരം മസാല മാത്രം മതി കേട്ടോ, ടേസ്റ്റിന് വേണ്ടി മാത്രം, ഒരുപാടായി പോകരുത്. അപ്പോൾ ഒരു ചെറിയൊരു കുത്തലൊക്കെ വരും. പിന്നെ അതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം ചിക്കൻ മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കുരുമുളക് പൊടിയൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ നേരത്തെ പച്ചമുളകൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എരിവൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇതിലേക്ക് കൂട്ടിയും കുറച്ചൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാ പൊടികളും ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് ആ ഒരു പൊടികളുടെ ആ ഒരു പച്ചമണം മാറി വരുന്നവരെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് കഴുകി ക്ലീനാക്കിയെടുത്ത മഷ്റൂം കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മഷ്റൂം ജസ്റ്റ് ബട്ടറിലൊന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദ്യം ഒരു കുറച്ച് ബട്ടറൊന്ന് ഒരു പാനിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ഒരു മഷ്റൂം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് കുറച്ച് സമയം ഒന്ന് വേവിച്ചെടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ തുറന്ന് വെച്ചിട്ട് തന്നെ ആ ഒരു ബട്ടറിൽ ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കി എടുത്താലും മതി. ഇനി അങ്ങനെ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ.
ഞാനിവിടെ ആ ഒരു മഷ്റൂമിൽ ആ ഒരു ബട്ടറിൻ്റെ ഫ്ലേവറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തെടുത്തത്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം അങ്ങനെ ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ആ ഒരു മഷ്റൂമൊക്കെ നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. ആ ഒരു മസാലപ്പൊടികളൊക്കെ ഈ ഒരു മഷ്റൂമിലേക്ക് നല്ലോണം ഒന്ന് പിടിക്കുന്ന രീതിയിലൊന്ന് മിക്സാക്കി എടുക്കാം. പിന്നെ ഇത് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ഈ ഒരു ടൈമിൽ ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. മഷ്റൂം നേരത്തെ വേവിച്ചെടുത്തപ്പം അതിലേക്ക് ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. ഞാനിവിടെ ബട്ടറിലൊന്ന് മഷ്റൂം വേവിച്ചെടുത്തിരുന്നു. അപ്പോൾ അതിലേക്ക് ഉപ്പൊന്നും എക്സ്ട്രാ ചേർത്ത് കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് കുക്കാക്കി എടുക്കാം കേട്ടോ. നമ്മളിതിൽ എക്സ്ട്രാ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു മഷ്റൂമിൽ നിന്ന് തന്നെ വെള്ളം ഇതുപോലെ ഇറങ്ങി വന്നോളൂ കേട്ടോ. ഇതിങ്ങനെ കുക്കായി വരുമ്പോൾ തന്നെ കുറച്ച് വെള്ളം ഇതാ ഇതുപോലെ ഇറങ്ങി വരുന്നതായിട്ട് കാണാം. ഇനി ഇതാ ഒന്നുകൂടി ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ടൊമാറ്റോ കെച്ചപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് സോയാ സോസും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിച്ച് ചേർക്കുക. കാരണം നമ്മൾ സോയാ സോസൊക്കെ പിന്നീട് ആഡ് ചെയ്തെടുക്കുന്നുണ്ടെങ്കിൽ ഉപ്പ് കൂടി പോകാതിരിക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു സോസൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി ഇതാ ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഈ ഒരു സമയം തന്നെ ഞാനിവിടെ കുറച്ച് കാഷ്യൂ നട്ട്സ് ഒന്ന് ചൂടുവെള്ളത്തിലൊന്ന് കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് നല്ലൊരു തിക്കായിട്ടുള്ളൊരു ഗ്രേവിക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ കാഷ്യൂ നട്ട്സാണ് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതാ വെള്ളത്തിലൊക്കെ ഒന്ന് കുതിർത്ത് വെച്ചിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇതിന് പകരമായിട്ട് ബദാമോ അങ്ങനെ എന്തെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇനി അല്ലാന്നുണ്ടെങ്കിൽ ഫ്രഷ് ക്രീം ഉണ്ടെങ്കിൽ ഫ്രഷ് ക്രീമും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിതാ ഇവിടെ കുറച്ച് കാഷ്യൂ നട്ട്സാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ ഈ ഒരു പേസ്റ്റും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്നുകൂടി ഒന്ന് മിക്സാക്കി എടുക്കാം. ഇതിപ്പോൾ കുറച്ച് കട്ടിക്കാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ചൊന്ന് ലൂസാക്കി എടുക്കുന്നുണ്ട്. നമ്മളാ ഒരു അരച്ച് വെച്ച ആ ഒരു പേസ്റ്റിൻ്റെ ആ ഒരു ബൗളിലേക്ക് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ലൂസാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ മഷ്റൂം ബട്ടർ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ തിളച്ച് വരുന്നൊരു സമയം നമുക്കതിലേക്ക് കുറച്ച് മല്ലിയില കട്ട് ചെയ്തും കൂടി ചേർത്തിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്യാം.
ഇനി ഞാനിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മഷ്റൂം ബട്ടർ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. ചോറിന്റെയും ചപ്പാത്തിന്റെയും അല്ലെങ്കിൽ പൊറാട്ടയുടെ കൂടെയൊക്കെ ബെസ്റ്റ് കോമ്പിനേഷനാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. മഷ്റൂമൊക്കെ വീട്ടിൽ കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ഈ രീതിക്ക് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ഈസി റെസിപ്പീസിനൊക്കെ വേണ്ടിയിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൊടുക്കാൻ മറക്കരുത് കേട്ടോ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.